ബ്രിട്ടീഷുകാർ കിടന്നിടത്തോളെ നിന്റെ മറ്റവനെ ഇരിക്കുന്നോടി ഇവിടെ കുപ്പി നിറച്ചു വെക്കാൻ. ആൾക്കാരിവിടെ കയറി കസ്റ്റമേഴ്സ് വരാൻ തുടങ്ങുന്ന മനസ്സിലായോ? ഏതാടാ നാറി?
തങ്കം പോറ്റിയുടെ തങ്കം പോറ്റിയുടെ ഇല്ലേ?
തങ്കം പോറ്റാടാ, തങ്കം പോറ്റാടാ. എന്തോ
തങ്കം പോറ്റിക്കേ പകിട് കളിക്കാൻ പകിടപ്പലക ഉണ്ടാക്കാനായിട്ട്.
ഇയാൾക്ക് എന്തിനാ ഇത്ര മാത്രം പലക എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾക്ക് മാത്രമേ ഈ നാട്ടിൽ കളിക്കാൻ അറിയത്തുള്ളൂ.
ഇവിടുത്തെ പെണ്ണുങ്ങളും അങ്ങനെ തന്നെ പറയുന്നത്.
ഉം. എന്റെ കള്ള് ഷാപ്പിലേക്ക് സ്വാഗതം. കള്ളിപ്പാട്ട് പാടാൻ അറിയാവോ?
കുറച്ചൊക്കെ പാടും.
കള്ളൊക്കെ കുടിക്കുവോ?
ഇവിടെ കള്ള് മാത്രമേ ഉള്ളോ? തുളസി ഉണ്ടോ? തുളസി ഈ വായിൽ വെക്കുന്നത്.
തുളസി ആ അവനപ്പുറത്ത് നിന്ന് പാത്രം കഴിക്കൊണ്ടിരിക്കുക. ആ വായു വെക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ.
ഡാ, ഡാ, നീ എന്റെ പേരിൽ ആരാ കത്തേറ്റ് താമസിപ്പിച്ചെന്ന് കേട്ടല്ലടാ.
എടാ തങ്കം ചെറ്റ, നീ ഇതിനെ ചത്തില്ലടാ.
ഇല്ലടാ, ചത്തില്ല. നിന്നെ കൊന്നിട്ടേ ഞാൻ ചാവും. എഴുന്നേക്കണം.
പട്ടി. അയ്യോ അയ്യോ, എന്റെ ഷാപ്പിൽ വന്നിട്ട് എന്നെ തല്ലുന്നോടാ തങ്കം ചെറ്റേ.
പിന്നെ നിന്റെ ഷാപ്പി വന്നിട്ട് നിന്നല്ലാതെ എന്നെ തന്നെ തല്ലാൻ പറ്റോടാ?
തനിക്ക് എന്നെ തല്ലാൻ അധികാരമില്ല. അയ്യോ അയ്യോ അയ്യോ, ഓടാ ഓടാ, ബ്രിട്ടീഷുകാർക്ക് കുനിഞ്ഞു കൊടുത്തവനെ.
ഓടാ പോർച്ചുഗീസുകാർക്ക് ഉണ്ടായവനെ.
ആനയുടെ വായിക്കകത്ത് കുക്കുമ്പർ കയറ്റിയവനല്ലോടാ നീ.
എടാ എടാ, യക്ഷിയും ചാത്തനും കളിച്ചോണ്ട് ഇതിനെ പൊളിഞ്ഞു നോക്കിയവനല്ലടാ നീ.
ഓടാ.
നീ ഏതാടാ പെൻഷൻ?
ഇവിടെ ഉള്ളവന്മാരെല്ലാരും പഠിച്ചവന്മാരാണ്. Bloody fool.
ഇതേതാണ് ഈ വരുത്തൻ?
അവനല്ലേടാ പകിടയ്ക്ക് പലക ഉണ്ടാക്കാൻ വന്ന നാറി.
എടാ, എന്റെ പേര് പകിടുണ്ടാക്കാൻ വന്നവനൊക്കെ കയറ്റി താമസിപ്പിക്കാൻ നിന്നോട് ആര് പറഞ്ഞടാ?
ഇതിനു മുമ്പും വന്നവനെ ഞാൻ കയറി താമസിപ്പിച്ചില്ലടാ നാറി.
ആണോ? അതാരാണ് കറുത്തിട്ട് പൊക്കം കുറഞ്ഞിട്ടൊരു ഉണ്ട?
ആ പൊക്കം കുറവുള്ളവനാ. പിന്നെ അവന്റെ ഉണ്ട കറുത്തതാണോ വെളുത്താണോ എന്ന് എനിക്കറിയത്തില്ല. നീ പോയി നോക്കടാ വേണമെങ്കിൽ.